അവസാനമായി ശ്രീ JOSE THOMAS, ഒറ്റ കാര്യം കൂടി, നമുക്ക് സമയപരിമിതിയുണ്ട് സർ, പെട്ടെന്ന്. കാരണം ശ്രീ മഹേഷ് നേരത്തെ പറയുകയുണ്ടായി ഈ വേതനത്തിലെ ഏറ്റക്കുറച്ചിലുകൾ, ഒരുപക്ഷെ എനിക്കിത്ര വേതനം വേണമെന്ന് ഞാൻ മാത്രം പറഞ്ഞാൽ പോരാ, ഞാൻ അത്രയും വേതനം വാങ്ങിക്കാൻ അർഹനാണോ അല്ലെങ്കിൽ അർഹയായോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് തരേണ്ടവർ കൂടിയാണ്, മാത്രമല്ല പ്രേക്ഷകരുമാണ്. അത്തരത്തിൽ സ്റ്റാർ വാല്യൂ ഉള്ളവർക്ക് കൃത്യമായി വേതനം കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം മുന്നോട്ട് വയ്ക്കുന്ന ആരോപണങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ്.
പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. വേതനത്തിന്റെ കാര്യത്തിൽ അഭിനേതാക്കൾ ഒഴികെ മറ്റ് സാങ്കേതിക പ്രവർത്തകർ, ക്യാമറമാൻ അല്ലെങ്കിൽ മേക്കപ്പ് ആർട്ടിസ്റ്റ്, കോസ്റ്റ്യൂമർ, അതിലൊക്കെയുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ വേതനം തന്നെയാണ് ഞങ്ങൾ fefka കൊടുക്കുന്നത്. തുല്യ വേതനമാണ്, അവിടെ യാതൊരു തരത്തിലുള്ള വിവേചനവുമില്ല. ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിൽ മാത്രമാണ് ഈ വിവേചനം പറയുന്നത്. അത് ഈ അടുത്ത കാലത്ത് ഒരു പടം ഓടിയ ഒരു ആർട്ടിസ്റ്റ് ഒന്നര കോടി രൂപ പ്രതിഫലം ചോദിച്ചു. പെൺകുട്ടിയല്ല, നായകൻ. അപ്പോൾ എല്ലാവരും ഞെട്ടി. അയാൾ പറയുന്നു ഒന്നര കോടി രൂപ തന്നാൽ ഞാൻ വരാം, അല്ലെങ്കിൽ എന്നെ വിട്ടേക്കൂ എന്ന് പറയും. എന്നാൽ സ്ത്രീകൾ അങ്ങനെയല്ല. ആ പുരുഷന്മാർക്ക് കൊടുക്കുന്ന വേതനം സ്ത്രീകൾക്ക് കൊടുക്കുന്നില്ല, കൊടുക്കാൻ പറ്റുകയില്ല. അതൊരു സിനിമയുടെ ഒരു പൊതു രീതിയാണ്. പക്ഷെ സാങ്കേതിക പ്രവർത്തകരായ സ്ത്രീ തൊഴിൽ സ്ത്രീകൾക്ക് തുല്യ വേതനമാണ്. മേക്കപ്പ് മാൻ പട്ടണം റഷീദിന് കൊടുക്കുന്ന അതേ വേതനമാണ് സ്ത്രീ മേക്കപ്പ് ആർട്ടിസ്റ്റിനും കൊടുക്കുന്നത്. അത് അവിടെ ഹൈറാർക്കി അങ്ങനെയൊന്നുമില്ല, വൻ ചെറുത് അങ്ങനെയുള്ള വ്യത്യാസങ്ങളുമില്ല. ആ പ്രൊഡ്യൂസർ പറയുകയാണ്, കാശ് കൂട്ടി ചോദിക്കുന്ന ആളെ ഞങ്ങൾക്ക് ഇടാൻ പറ്റുന്നില്ല, വേറൊരാളെ കാസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ സംവിധായകൻ അതിന് നിർബന്ധിതനാകും. ഇപ്പൊ ഒരു നടി, ഒരു സെക്കൻഡ് ഹീറോ എന്ന് വിചാരിക്കുക, പറയുകയാണ് എനിക്ക് ഇരുപത് ലക്ഷം രൂപ വേണം പ്രതിഫലം എന്ന് പറയുമ്പോൾ പ്രൊഡ്യൂസർക്ക് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പറയും നമുക്ക് മറ്റൊരാളെ കാസ്റ്റ് ചെയ്യാൻ. അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിച്ച വേതനം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേതനത്തിൽ വേർതിരിവുണ്ടാക്കി എന്ന് പറയുന്നതിൽ കാര്യമില്ല. ബാക്കി സാങ്കേതിക പ്രവർത്തകരുടെ കാര്യത്തിൽ അങ്ങനെ ഒരു വ്യത്യാസമില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. എന്തായാലും അഞ്ജു പാർവതി മാം പറഞ്ഞ അവസാനത്തെ കാര്യങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഒരു സ്ത്രീയായിട്ട് കൂടി സ്ത്രീകൾ കാണിക്കുന്ന ആ നിയമത്തെ വളച്ചൊടിച്ചുകൊണ്ട് കാണിക്കുന്ന ചില കാര്യങ്ങൾ കൂടി അഞ്ജു പാർവതി മാം പറഞ്ഞതിൽ ഞാൻ ബിഗ് സല്യൂട്ട് തരുന്നു. നന്ദിയുണ്ട്.
ശരി, ഇരയ്ക്കൊപ്പം എന്ന് പറയുന്നു. എന്നാൽ രാഷ്ട്രീയമായി ചില അജണ്ടകൾ സെറ്റ് ചെയ്യുന്ന ചില സംഘടനകളുടെ എങ്കിലും നിലപാട് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. എന്തായാലും ജസ്റ്റിസ് hema committee report പുറത്തു വരട്ടെ, സത്യം സത്യമായി തന്നെ വരട്ടെ. ഈ ഒരു ചലച്ചിത്ര മേഖലയിൽ പുഴുക്കുത്തുകളുണ്ടെങ്കിൽ തുറന്നു കാണിക്കപ്പെടട്ടെ, ഒപ്പം തന്നെ നിയമനിർമ്മാണവും നടക്കട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ.